പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ കിട്ടിയിരിക്കുന്ന ആളുകൾ, അതായത് ആനുവൽ പ്രാക്ടീസിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയവരും ജോലി കിട്ടാത്തവരും ജോലി കിട്ടിയവർക്കും ഒക്കെ എങ്ങനെയാണ് ആ കോമ്പിറ്റൻസി continue ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ധാരാളം കുട്ടികൾ വന്ന് കോമ്പിറ്റൻസി പാസ്സായി, കോമ്പിറ്റൻസി അസസ്മെൻറ്റ് പാസ്സായി രജിസ്ട്രേഷൻ കിട്ടി ആനുവൽ പ്രാക്ടീസിംഗ് സർട്ടിഫിക്കറ്റും കയ്യിൽ വെച്ചുകൊണ്ട് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ജോലി കിട്ടാഞ്ഞിട്ട് ഇതുപോലെ ന്യൂസ് ഓസ്ട്രേലിയയിലേക്ക് ആഫ്ര രജിസ്ട്രേഷൻ എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തവരുമുണ്ട്. ധാരാളം കുട്ടികൾ ന്യൂസിലൻഡിലെ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയവരും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോയവരുമുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെ ന്യൂസിലൻഡിലെ nursing കൗൺസിലിൻ്റെ കോമ്പിറ്റൻസി എങ്ങനെ continue ചെയ്യാമെന്നാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു nursing കൗൺസിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ പിന്നെ നമ്മൾ എല്ലാ വർഷവും അത് റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിൽ എല്ലാ വർഷവും നമുക്ക് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യണം. ന്യൂസിലൻഡിലെ നമ്മുടെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ എല്ലാ വർഷവും റിന്യൂ ചെയ്യണം. അത് ഓൺലൈൻ റിന്യൂ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചാണ് അതിനുള്ള സമയം വരുന്നത്. ഇപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏപ്രിൽ ആണെങ്കിൽ അത് ജൂണിലായിരിക്കും റിന്യൂ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് അതിനൊരു നോട്ടിഫിക്കേഷൻ ഇമെയിൽ വരും. ആ ഇമെയിൽ വരുന്ന സമയത്ത് നിങ്ങൾ റിന്യൂ ചെയ്താൽ മതി. അപ്പോൾ അതിനുവേണ്ടി ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യണമെങ്കിൽ കോമ്പിറ്റൻസി continue ചെയ്യണം. അതിന് കുറച്ച് സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് requirements New Zealand nursing council പറഞ്ഞിട്ടുണ്ട്. ആ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ, അതായത് ആ റിക്വയർമെൻറ്റ്സ് നിങ്ങൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതിൽ ഫസ്റ്റ് റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ അത് മൂന്ന് വർഷത്തിനിടയ്ക്ക് നാനൂറ്റി അമ്പത് അവേഴ്സ്, അതായത് അറുപത് ദിവസം നിങ്ങൾ ജോലി ചെയ്തിരിക്കുക എന്നുള്ളതാണ് ന്യൂ ഫസ്റ്റ് റിക്വയർമെൻറ്റ്. അപ്പോൾ അടുത്ത റിക്വയർമെൻറ്റ് എന്താണെന്ന് ചോദിച്ചെങ്കിൽ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് അവേഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അത് അറുപത് മണിക്കൂർ, മൂന്ന് വർഷത്തിനോടകം അറുപത് മണിക്കൂർ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് അവേഴ്സ് എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ സ്റ്റഡി ഡേയ്സ് എവിടെയെങ്കിലും സ്റ്റഡി ഡേയ്സ് അറ്റൻഡ് ചെയ്യുക, ഏതെങ്കിലും ഓർഗനൈസേഷൻ കണ്ടക്ട് ചെയ്തിരിക്കുന്ന സ്റ്റഡി ഡേയ്സ് അറ്റൻഡ് ചെയ്യുകയോ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് വയ്ക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ തന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ടീച്ചിങ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇൻ സർവീസ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ എടുത്ത് വയ്ക്കുക. ഇതെല്ലാം ഒരു സെൽഫ് ഡിക്ലറേഷനാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ nursing കൗൺസിലിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ഓൺലൈൻ രജിസ്റ്റർ ഓൺലൈൻ ചെയ്യുമ്പോൾ നമ്മൾ ടിക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇൻ കേസ് നേഴ്സിന് New Zealand nursing council in case നിങ്ങൾ ഒരു ഓഡിറ്റിങ്ങിന് വേണ്ടി വിളിച്ചാൽ അന്നേരമാണ് നിങ്ങളിതെല്ലാം കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളിത് എല്ലാം ഈ അവേഴ്സ് നിങ്ങൾ ടിക്ക് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നും നിങ്ങളുടെ എത്നിസിറ്റി എന്താണെന്നും അങ്ങനെ ഒരു കുറച്ച് ചെക്ക് ലിസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യം ഫില്ല് ചെയ്ത സമയത്ത് ഫില്ല് ചെയ്ത ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ വർഷവും ആ സെയിം ചെക്ക് ലിസ്റ്റ് തന്നെയാണ് ഫില്ല് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്കൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ കിട്ടുകയും ചെയ്യും. ഓൺലൈനായിട്ട് ഒരു ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അയച്ചു കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് നിങ്ങൾ ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ കോമ്പിറ്റൻസി continue ചെയ്യുക. അടുത്തതായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ കോമ്പിറ്റൻസി, അത് നിങ്ങൾ ആദ്യം നിങ്ങൾ കോമ്പിറ്റൻസി അസസ്മെൻറ്റ് പ്രോഗ്രാം ചെയ്ത സമയത്ത് നിങ്ങൾ കോമ്പിറ്റൻസികൾ എഴുതിയല്ലോ, നാല് കോമ്പിറ്റൻസിയാണുള്ളത്. ആ കോമ്പിറ്റൻസികളുടെ എല്ലാ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിലും നിങ്ങൾ എഴുതിയ കാര്യം നിങ്ങൾ എഴുതി വയ്ക്കുക എന്നുള്ളത് ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ ഒരു റിക്വയർമെൻ്റ് അല്ല. പക്ഷേങ്കിൽ അവർ ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സിക്സ്റ്റി ഡേയ്സ് കിട്ടും അത് തിരിച്ച് എഴുതി കൊടുക്കുവാൻ വേണ്ടി. അപ്പോൾ അവർ ചോദിക്കുകയാണെങ്കിൽ അത് അത് നിങ്ങൾ പ്രസൻറ്റ് ചെയ്താൽ മാത്രം മതി. പക്ഷേ ഇവിടെ ഈ ന്യൂസിലൻഡിൽ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഓരോ ഓർഗനൈസേഷനും പല നിയമങ്ങളാണ്. ചില ഓർഗനൈസേഷനുകൾക്ക് അത് മൂന്ന് വർഷം കൂടുമ്പോൾ ഈ പി ഡി ആർ പി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ഇത് അത് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് റെക്കഗ്നേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു കാര്യം സബ്മിറ്റ് ചെയ്യാൻ കാണും. അത് ഓരോ ഓർഗനൈസേഷനുകളും പല രീതിയിലായിരിക്കും കേട്ടോ. അപ്പം ചില ഓർഗനൈസേഷനുകൾ അത് ചോദിക്കത്തില്ല, അത് അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് കാണത്തില്ല. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ലെവൽ കൂടണമെന്ന് ലെവൽ കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ P D R P submit ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇവിടെ ജോലി കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഓരോ വർഷവും അതിൻ്റെ സമയം അതിൻ്റെ സമയമാകുമ്പോൾ പ്രാക്ടീസ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യേണ്ട സമയത്ത് ന്യൂസിലൻഡ് nursing കൗൺസിൽ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ തരും. അത് സമയത്ത് നിങ്ങൾ nursing annual practising certificate renew ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് അവേഴ്സ് നിങ്ങൾ എഴുതി വെച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കുക. ഇൻ കേസ് nursing കൗൺസിൽ ചോദിക്കുകയാണെങ്കിൽ അത് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. പലരും ചോദിച്ച ഒരു കാര്യമാണ്, നിങ്ങൾ ഇവിടെ ജോലി കിട്ടിയില്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോയെങ്കിൽ എങ്ങനെയാണ് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യുന്നത്, അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പലരും ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്. അതുകൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ആഫ്രയുടെ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് റിന്യൂ ചെയ്യാവുന്നതാണ്. അതും ഒരു സെൽഫ് ഡിക്ലറേഷൻ തന്നെയാണ്. നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക. ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ റിന്യൂ ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ഡോളറാണെന്ന് തോന്നുന്നു തോന്നുന്നു നമ്മൾ എല്ലാ വർഷവും റിന്യൂ ചെയ്യുമ്പം. അതുപോലെ തന്നെ ആഫ്രയുടെ രജിസ് ആഫ്രയുടെ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ പൈസ കൂടുതലുണ്ട്, ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് രണ്ട് രജിസ്ട്രേഷൻ നിങ്ങൾക്ക് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നാട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലിക്ക് അന്വേഷിക്കാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്ന സാഹചര്യത്തിൽ ഇപ്പം മിക്കവാറും ഇപ്പോൾ ഉള്ള ഇൻ്റർവ്യൂകളും കാര്യങ്ങളും എല്ലാം ഫോൺ ഇൻ്റർവ്യൂകളോ അല്ലെങ്കിൽ സൂം ഇൻ്റർവ്യൂകളോ ഒക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ന്യൂസിലൻഡിൽ ജോലി കിട്ടിയില്ലെങ്കിൽ ന്യൂസിലൻഡിലെ ഇവിടെ തന്നെ നിന്ന് നിങ്ങൾ കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലി കിട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നന്ദി, നമസ്കാരം. Thank you very much. എങ്ങനെയാണ് റിന്യൂ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ ഇതിൻ്റെ അകത്തൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ വെബ്സൈറ്റ് എന്താണെന്ന്. Nursing council dot O R G dot N Z എന്നുള്ളതാണ് nursing കൗൺസിലിൻ്റെ വെബ്സൈറ്റ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ താഴോട്ട് വരികയാണെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഓറഞ്ച് ഇതാണ് renew your annual practising certificate. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഇങ്ങനെ നിങ്ങളെ ഇതിലേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഇത് എന്റേത് ഇപ്പം ഞാൻ ഈയിടെ റിന്യൂ ചെയ്തുകൊണ്ട് ഇനി എനിക്ക് റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഇതുകൊണ്ട് A P C expires thirtieth six twenty twenty five. ഇത് റിന്യൂ ചെയ്യേണ്ട സമയത്ത് ഇവിടെ renew your A P C എന്ന് കാണിക്കും. അപ്പം നിങ്ങൾ ഇവിടെ റിന്യൂ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആൻസർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൽ അതുപോലെ തന്നെ നിങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന റിക്വയർ റിക്വയർഡ് എമൗണ്ടും കൂടെ നിങ്ങൾ അടച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യാൻ സാധിക്കുന്നത്. ന്യൂസിലൻഡ് നേഴ്സ് ന്യൂസിലൻഡിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ജോലി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ എല്ലാ വർഷവും നിങ്ങളുടെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് എക്സ്പയർ ആകുന്നതിന് മുമ്പിൽ നിങ്ങൾ റിന്യൂ ചെയ്യുക എന്നുള്ളത് ഒരു റിക്വയർമെൻ്റ് ആണ്. ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് ജോലി ചെയ്യുവാൻ നിങ്ങൾ ലീഗലി അലൗഡ് അല്ല. ഇപ്പം ചിലപ്പം ചില വാർഡുകളിലൊക്കെ ഈ ചാർജ് നഴ്സുമാരോ നിങ്ങളുടെ മാനേജർമാരോ നിങ്ങളോട് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്തോ എന്ന് ചോദിക്കും. പക്ഷെ ചിലരത്തൊന്നും ചോദിച്ചെന്ന് പോലും വരത്തില്ല. പക്ഷെ നിങ്ങൾ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ റിക്വയർമെൻ്റ് ആണ്. പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യവും നിങ്ങൾ ഫോൾസ് ഇൻഫർമേഷൻ ഒന്നും അതിവിടെ ഫില്ല് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും nursing കൗൺസിലിന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ എ പി സി കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളുടെ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യവും നിങ്ങൾ ഫോൾസ് ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ന്യൂസിലൻഡിൽ പുതിയതായിട്ട് വന്നിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ മൂന്ന് വർഷം കൂടുമ്പോൾ അറുപത് മണിക്കൂറാണ് നിങ്ങൾക്ക് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് അവേഴ്സ് വേണ്ടത്. ഇപ്പോൾ ഒരു വർഷം നിങ്ങൾ ട്വൻറ്റി അവേഴ്സെങ്കിലും പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് അവേഴ്സ് ചെയ്തിരിക്കുക എന്നുള്ളതൊരു ലീഗൽ റിക്വയർമെൻ്റ് ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചോദിക്കേണ്ട കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു, ഇത് ഇങ്ങനെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞെങ്കിൽ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യുവാൻ പറ്റുമോ, എങ്ങനെയാണ് ന്യൂസിലൻഡിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നന്ദി, നമസ്കാരം, ബൈ ബൈ, thank you.